Shri A Sampath, B J P പ്രതിനിധി ഷാജി രാഘവൻ ചോദിച്ചത് കേട്ടല്ലോ. രാഹുൽ ഗാന്ധിക്കെതിരെ കേരളത്തിന് പുറത്ത് പ്രതികരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഇവിടെ ശ്രീ ഷാജി രാഘവൻ ചോദിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു വ്യക്തി എന്നുള്ളതല്ല, വ്യക്തി എന്നുള്ള നിലയിലാണെങ്കിൽ ഇപ്പോൾ സ്മൃതിക്ക് തന്നെ അറിയാവുന്ന കാര്യം, ഞാൻ ലോക്സഭാംഗമായിരിക്കുന്ന വേളയിൽ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് കാലത്ത് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ചില ജനവിരുദ്ധ നയങ്ങൾക്കെതിരായും അവർ എടുത്ത അത്തരത്തിൽ ഒരു ദേശവിരുദ്ധമെന്ന് ഞാനിപ്പോൾ പറയുന്നുവെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഈ പൊതുമുതലെല്ലാം അങ്ങനെ വിറ്റുതുലയ്ക്കുന്നത്.
താമസ
അതുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ പ്രക്ഷുബ്ധമായ സമയത്ത് മലയാളത്തിൽ ഞാൻ മുദ്രാവാക്യം വിളിച്ചു, അയ്യയ്യേ മാനക്കേട് മാനക്കേട് നാണക്കേട് എന്ന്. ശ്രീമതി സോണിയാഗാന്ധി അടക്കം ആ മുദ്രാവാക്യം ഞങ്ങളോടൊപ്പം ഏറ്റുവിളിച്ചത് കേരളത്തിലെ പത്രങ്ങളിലടക്കം അച്ചടിച്ചു വന്നൊരു വാർത്തയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പിമാരടക്കം ഞങ്ങളോടൊപ്പം ചേർന്ന് ആ മുദ്രാവാക്യം വിളിച്ചതാണ്. വ്യക്തി എന്നുള്ളതല്ല, വ്യക്തി ശരിയാണ്, വ്യക്തി ഒരു പ്രതീകമാണ്, ആരായിരുന്നാലും വ്യക്തി ഒരു പ്രതീകമാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളെല്ലാം പ്രതീകം തന്നെയാണ്. ഇവിടെ ഒരു കാര്യം, കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ് പോരാട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എൽ ഡി എഫും യു ഡി എഫുമായി കേരളത്തിലെ ഈ രാഷ്ട്രീയം അത് കൃത്യമായി ഈ ധ്രുവീകരിക്കപ്പെടുന്നത്. ബി ജെ പി അവരുടെ രൂപീകരണത്തിന് ശേഷം ഈ കേരളത്തിൽ അത്തരത്തിൽ വ്യാപകമായി അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആർ എസ് എസ് ആണ് ബി ജെ പിയെ നിയന്ത്രിക്കുന്നത്. ഇപ്പം നിയന്ത്രിക്കുന്ന മാത്രമല്ല, നേതൃത്വവും ആർ എസ് എസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഭാരതീയ ജനതാ വിദ്യാർത്ഥി മോർച്ച ഇപ്പം ഇല്ല, അത് ഡിഫങ്ക്റ്റായി, അത് തീർന്നു. പകരം എ ബി വി പി ആണ്. അപ്പോൾ എല്ലാ മേഖലകളിലേക്കും അവർ അത്തരത്തിൽ കടന്നു വരുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖകൾ ആർ എസ് എസിനുണ്ട്. അവർ കേരളത്തിലെ സംസ്ഥാന ഘടകത്തെ രണ്ടാക്കി ഉത്തരപ്രാന്തവും ദക്ഷിണപ്രാന്തവുമാക്കി മാറ്റിയിട്ടുണ്ട്. മെമ്പർഷിപ്പ് പോലും കണ്ടുപിടിക്കാൻ കഴിയുന്ന നിലയിലല്ല, അത് അവർക്ക് മാത്രം അറിയാവുന്ന രഹസ്യ സ്വഭാവത്തിലാണ്. ലോകത്തിലെ പല രാഷ്ട്രങ്ങളെക്കാളും അവർക്ക് വാർഷിക ബഡ്ജറ്റ് ഉള്ളതാണ്. ഇവിടെ ഇതിനെയെല്ലാം ചെറുക്കുന്നതാരാണ് ഒന്ന് പറയും? കോൺഗ്രസ് ആണോ? അല്ലല്ലോ. ഇടതുപക്ഷമല്ലേ? പ്രധാനമായും സി പി I M അല്ലേ? സി പി I എമ്മിൻ്റെ പ്രവർത്തകരും നേതാക്കളുമല്ലേ വാസ്തവത്തിൽ ഈ ആർ എസ് എസിൻ്റെ ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ളത്? ഇവിടെ ഈ സി പി I എമ്മിനെ വിമർശിക്കുന്ന ഞാനിപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞങ്ങളെന്തോ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായ ഇത്തരത്തിൽ പറഞ്ഞു എന്നുള്ള മഹാ അപരാധം എന്നുള്ള നിലയിലൊക്കെ ഇപ്പോൾ ഡോക്ടർ ജിൻഡോക്ക് അങ്ങനെ ദയവായി തോന്നരുതെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. അവരുടെ തന്നെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് അദ്ദേഹം ചോദിച്ചതാണ്, രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിൽ, Pinarayi യെ മാത്രം കേന്ദ്ര സർക്കാർ ജയിലിൽ അടയ്ക്കാത്തതെന്ത്? അദ്ദേഹം ചോദിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ വന്നിട്ടുള്ളതാണ് ഇക്കാര്യത്തിന്. ഇത് അദ്ദേഹമാണ് നേരത്തെ പറഞ്ഞത്. അതിൽ തന്നെ എന്താ കേജ്രിവാളിൻ്റെ, ഞാനിപ്പോൾ സ്മൃതി പറഞ്ഞ പറഞ്ഞല്ലോ, കേജ്രിവാളിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ കടക്കേണ്ട. ടൈപ്പ് ടു ഡയബറ്റിക് രോഗിയായിട്ടുള്ള അദ്ദേഹത്തിന് ഇൻസുലിന് വേണ്ടി പോലും കോടതിയിൽ സമീപിക്കേണ്ടി വരുന്നതുമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥിതിവിശേഷം. തിഹാർ ജയിലാണ്, ഓർമ്മയുണ്ടല്ലോ അന്ന് രാജൻപിള്ളയുടെ മരണമെല്ലാം നടന്നിട്ടുള്ളത് എങ്ങനെയാണ് ആ മരണം എന്നുള്ളതുമെല്ലാം. തീഹാർ ജയിലൊരു പ്രത്യേക ലോകമാണ്. അവിടെ മുഖ്യമന്ത്രി ആയാലും ശരി തന്നെ, സാധാരണക്കാരനായാലും ശരി തന്നെ.
ഇവിടെ ഈ കേജ്രിവാളിനെതിരായി അത്തരത്തിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തതാരായിരുന്നു? അവിടുത്തെ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അല്ലേ ആദ്യം പോലീസ് കമ്മീഷർക്ക് കത്ത് കൊടുത്തതും ഇന്ത്യ ഗവൺമെൻറ്റിന് കത്ത് കൊടുത്തതും? മനീഷ് സിസോദിയ മാത്രം എന്താ പിടിച്ചതെന്നുള്ളത് ശരി. ഇപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം എന്തായാലും അത്തരത്തിൽ ബി ജെ പിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടത്തിൽ അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞുവെങ്കിൽ അവിടെ അത്തരം കാര്യങ്ങൾ നല്ലത്. അവിടെ ബി ജെ പി ആയിരുന്നു എല്ലാ സീറ്റുകളിലും ജയിച്ചത് എന്നുള്ളത്. ഇവിടെ Modi ക്കെതിരായി ഞങ്ങളൊന്നും പറയുന്നില്ല. അത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞല്ലോ, മാരീച വേഷം കെട്ടി ഇത്തരത്തിൽ വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് Modi എന്ന പേര് തന്നെ പറഞ്ഞിരുന്നാലും ഇവിടെ കോൺഗ്രസ് പറയുന്നത് തന്നെ ഞങ്ങൾ കുഴലൂത്ത് നടത്തണമെന്ന് ശരിയാണ്. ഞങ്ങളൊരു വലിയ പാർട്ടിയൊന്നുമല്ല, ഞങ്ങളങ്ങനെ ഇന്ത്യയിൽ എല്ലായിടത്തും ഒരു വലിയ പാർട്ടിയൊന്നുമല്ല. ഇത് ഞങ്ങൾ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. Modi തന്നെ അത് ഒരു ദേശീയ മാധ്യമത്തിന് ഒരു ഇൻ്റർവ്യൂ, വളരെ കുറച്ച് മാത്രമാണ് വാർത്താ സമ്മേളനം അദ്ദേഹം നടത്തിയിട്ടുണ്ടാവുക, ഇൻ്റർവ്യൂ പോലും നടത്തിയിട്ടുണ്ടാവുക. ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായല്ലോ, ഞങ്ങൾക്ക് പേടി കോൺഗ്രസിനല്ല, ഞങ്ങൾക്ക് പേടി, ഹിന്ദിയിലായിരുന്നു, ഞങ്ങൾക്ക് പേടി കമ്മ്യൂണിസ്റ്റുകളെയാണ്. ഇവിടെ ഉപയോഗിച്ച പദപ്രയോഗം പോലെ കേരളം ഒരു തുരുത്തായി അവിടെയുണ്ട്, അവരുടെ ആശയങ്ങൾ വളരെ അപകടകരമാണ് അദ്ദേഹം പറഞ്ഞതാണ്. ഇവിടെ Modi പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം എന്നുള്ളത് സംഘപരിവാർ രാഷ്ട്രീയമായതുകൊണ്ടും ആ സംഘപരിവാർ രാഷ്ട്രീയം എന്നുള്ളത് വിഭജനത്തിൻ്റെയും വർഗീയതയുടെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അവരെ എതിർക്കുന്നത്, ഇല്ലാതെ വ്യക്തിപരമായിട്ടല്ല. ഇവിടെ ഇപ്പോൾ ബി ജെ പി എന്നുള്ളത് എന്താ, ഇപ്പോൾ അവരുടെ നേതാക്കളെല്ലാം വരുന്നു, വലിയ വാഷിംഗ് മെഷീനുമായിട്ടാണോ വരുന്നത്? ആര് അഴിമതിക്കാരുണ്ടെങ്കിലും ആ വലിയ അഴിമതിക്കാരെല്ലാം സ്വാഗതം വാഷിംഗ് മെഷീനിലേക്ക് കടത്തി ബി ജെ പി എന്ന വാഷിംഗ് മെഷീനിൽ കൂടി കടത്തിയെടുക്കുക എന്നുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ച് ഞാനിത് പറയുമ്പോൾ രാഹുൽ, ഞാൻ ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് നിർത്താം, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് കൊണ്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് നിർത്താം, ഒറ്റ മിനിറ്റ് കൊണ്ട് നിർത്താം സ്മൃതി, ഒറ്റ മിനിറ്റ് കൊണ്ട് നിർത്താം.
ശരി, ആർ എസ് എസിനും ശരി, സമയമില്ലാത്തതുകൊണ്ടാണ് ആർ എസ് എസിനും ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ.
ശ്രീ രാഹുൽ ഗാന്ധിയെ ലോക്സഭാ അംഗത്വത്തിൽ നിന്ന് അയോഗ്യനാക്കിയപ്പോൾ അതിനെതിരായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ സഖാവ് Pinarayi Vijayan പറഞ്ഞിട്ടുള്ളത് ഇത്, അത് ഇംഗ്ലീഷിലെ വാചകം ഇതാണ്, വയലന്റ് അറ്റാക്ക് ഓൺ ഡെമോക്രസി എന്നുള്ളതാണ്. ജനാധിപത്യത്തിന് നേർക്കുള്ള ജനാധിപത്യത്തിന് നേർക്കുള്ള ആക്രമണത്തിനെ അദ്ദേഹം അങ്ങനെയാണ് അത് സൂചിപ്പിച്ചത്. ഇവിടെ ഡെക്കാൻ ഹെറാൾഡുമായി ബന്ധപ്പെട്ട ചില കാര്യത്തിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. ഞാനിപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സി പി ഐ എം ഇത്തരം കാര്യങ്ങളിൽ ഈ പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികളെയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ്, C B I, intelligence bureau ഇവരെല്ലാം വേട്ടയാടുന്ന വേളയിൽ അതിനെതിരായ നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാട് എന്നുള്ളത് ആം ആദ്മി പാർട്ടിയാണോ, അതല്ല ഡി എം കെ ആണോ, അതല്ല കോൺഗ്രസ് ആണോ എന്ന് നോക്കിയിട്ടല്ല.
ശരി
കോൺഗ്രസ് എടുക്കുന്ന നിലപാട് എങ്ങനെയാണ്? ഞങ്ങൾക്ക് നൊന്താൽ അത് വേദനയാണ്.
ശരി
സ്വന്തം രക്തവും മാംസവും ആവുമ്പോൾ ജീർണ വസ്ത്രങ്ങളോട് ഉപമ മറന്നിടുന്നു.
ശരി ജിൻഡോ ജിൻഡോ ഇവിടെ രാഹുലിനെതിരെ.
മറ്റുള്ളവർക്കെതിരായിട്ടാണെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ, വേട്ട നായ്ക്കളുടെ അഴിഞ്ഞാട്ടമായിക്കോട്ടെ എന്നുള്ളതാണ്.
Debate with Smruthy Paruthikad.